നമസ്കാരം, BIG TEN ന്യൂസിലേക്ക് സ്വാഗതം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ welfare party U D F സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിനെ പിന്തുണയ്ക്കാൻ തീരുമാനിച്ചു. ഇത് സംബന്ധിച്ച് ഔദ്യോഗിക പ്രഖ്യാപനം തിങ്കളാഴ്ചയുണ്ടാകും. യു ഡി എഫുമായുള്ള ചർച്ചകൾ നടക്കുകയാണെന്നും ചില കാര്യങ്ങളിൽ അന്തിമ തീരുമാനം എടുക്കാനുണ്ടെന്നും വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി വ്യക്തമാക്കി. പി വി അൻവർ യൂദാസ് എന്ന് സി പി എം സംസ്ഥാന secretary M V Govindan. U D എഫിലേക്ക് പോകാനാണ് അൻവർ ഇടത് മുന്നണിയെ ഒറ്റിയത്. യൂദാസുമാർക്ക് എന്ത് സംഭവിക്കുമെന്നത് പറയേണ്ടതില്ല. യൂദാസുമാരായ എല്ലാവരുടെയും അവസാനം ഒരുപോലെയാണെന്നും എം വി ഗോവിന്ദൻ വ്യക്തമാക്കി. ഇടതു മുന്നണി സർക്കാരിന്റെ മൂന്നാം ടേമിലേക്കുള്ള നാഴികക്കല്ലാവും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. ബി ജെ പി നേതാവും നടനുമായ കൃഷ്ണകുമാറിനും മകൾക്കുമെതിരെ തട്ടിക്കൊണ്ടുപോകൽ കേസ്. കൃഷ്ണകുമാറിന്റെ രണ്ടാമത്തെ മകളും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ ദിയയുടെ സ്ഥാപനത്തിലെ ജീവനക്കാരുടെ പരാതിയിലാണ് നടപടി. കവടിയാറിൽ ഒബയോസി എന്ന പേരിൽ നടത്തുന്ന സ്ഥാപനത്തിലെ ജീവനക്കാരാണ് പരാതി നൽകിയത്. തട്ടിക്കൊണ്ടുപോയി ഭീഷണിപ്പെടുത്തി പണം വാങ്ങാൻ ശ്രമിച്ചു എന്നാണ് പരാതി. ക്യു ആർ കോഡിൽ കൃത്രിമം കാട്ടി ദിയയുടെ സ്ഥാപനത്തിൽ നിന്നും പണം തട്ടിയെന്ന് കാട്ടി ജീവനക്കാർക്കെതിരെ നേരത്തെ പരാതി നൽകിയിരുന്നു. അറുപത്തി ഒൻപത് ലക്ഷം രൂപ തട്ടിയെടുത്തു എന്ന പരാതിയിൽ മ്യൂസിയം പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് പുതിയ സംഭവം. ഇടുക്കി അടിമാലിയിൽ ക്യാൻസർ രോഗിയെ കെട്ടിയിട്ട് പണം കവർന്ന സംഭവത്തിൽ അന്വേഷണത്തിന് പ്രത്യേക സംഘത്തെ നിയോഗിച്ച് പോലീസ്. ഇടുക്കി ഡിവൈഎസ്പിയുടെ കീഴിൽ പത്തംഗ സംഘം ഇന്നു മുതൽ അന്വേഷണം തുടങ്ങി. വീട്ടിൽ നിന്ന് കിട്ടിയ വിരലടയാളത്തിന്റെ അടിസ്ഥാനത്തിലാണ് അന്വേഷണം നടത്തുക. ശാസ്ത്രീയ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അന്വേഷണം പുരോഗമിക്കുന്നുണ്ടെന്ന് പോലീസ് അറിയിച്ചു. വ്യാഴാഴ്ച പുലർച്ചെയായിരുന്നു കേസിനാസ്പദമായ സംഭവം നടന്നത്. കേരളത്തിൽ വിവിധ പ്രദേശങ്ങളിൽ യുവാക്കളെ വിവാഹം കഴിച്ച് മുങ്ങിയ യുവതി അറസ്റ്റിൽ. എറണാകുളം കാഞ്ഞിരമറ്റം സ്വദേശി രേഷ്മയാണ് പിടിയിലായത്. പത്ത് പേരെയാണ് രേഷ്മ ഇത്തരത്തിൽ വിവാഹം കഴിച്ച് മുങ്ങിയത്. അടുത്ത വിവാഹത്തിനായി ഒരുങ്ങി ഓഡിറ്റോറിയത്തിലേക്ക് പോകാൻ നിൽക്കവെയാണ് പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. പ്രതിശ്രുത വരനായ പഞ്ചായത്ത് അംഗത്തിന്റെ പരാതിയിൽ ആര്യനാട് പോലീസാണ് രേഷ്മയെ അറസ്റ്റ് ചെയ്തത്. കോഴിക്കോട് മലാമ്പറമ്പിൽ ഫ്ളാറ്റ് വാടകയ്ക്കെടുത്ത പെൺവാണിഭം. thiruvananthapuram, ചെന്നൈ, ബംഗളൂരു, കോയമ്പത്തൂർ എന്നിവിടങ്ങളിൽ നിന്നാണ് ഇവർ സ്ത്രീകളെ എത്തിച്ചിരുന്നത്. ഏകദേശം ഒന്നേകാൽ ലക്ഷം രൂപയ്ക്കടുത്താണ് ഇവർ ഫ്ളാറ്റ് ഉടമയായ ഡോക്ടർക്ക് പ്രതിമാസം നൽകിയിരുന്നത്. രണ്ടു വർഷം മുൻപാണ് ഇവർ ഫ്ളാറ്റ് വാടകയ്ക്കെടുത്തതെങ്കിലും അൻപത് ദിവസം മുൻപാണ് സ്ത്രീകളെ എത്തിച്ചു തുടങ്ങിയത്. നടത്തിപ്പുകാരെയും ഫ്ളാറ്റിൽ ആവശ്യക്കാരായി എത്തിയവരെയും സ്ത്രീകളെയും അടക്കമാണ് നടക്കാവ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇന്നലെ മലാമ്പറമ്പ് ഈയപ്പാടി റോഡിൽ ഫ്ളാറ്റിൽ പോലീസ് സംഘം മിന്നൽ പരിശോധന നടത്തിയാണ് ഇവരെ പിടികൂടിയത്. സംസ്ഥാനത്ത് വീണ്ടും മഴ ശക്തമാവുന്നു. ചൊവ്വാഴ്ച മുതൽ മഴ കനക്കുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനം. ശക്തമായ മഴ കണക്കിലെടുത്ത് വിവിധ ജില്ലകളിൽ യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ചൊവ്വാഴ്ച പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം ജില്ലകളിലാണ് മഴ മുന്നറിയിപ്പ്. ബുധനാഴ്ച ആലപ്പുഴ, എറണാകുളം, തൃശൂർ, കോഴിക്കോട് ജില്ലകളിലും ശക്തമായ മഴ കണക്കിലെടുത്ത് യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ആർ സി ബി ടീമിന്റെ I P L വിജയാഘോഷത്തിനിടെയുണ്ടായ ദുരന്തത്തിൽ കർണാടക ക്രിക്കറ്റ് അസോസിയേഷനിൽ രാജി. Secretary A Shankar, treasurer E S Jayaram എന്നിവരാണ് രാജിവെച്ചത്. ദുരന്തത്തിന്റെ ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നു എന്ന് വ്യക്തമാക്കിയാണ് ഇരുവരും രാജി സമർപ്പിച്ചത്. ശനിയാഴ്ച പുറത്തിറക്കിയ സംയുക്ത പത്രക്കുറിപ്പിലൂടെയാണ് ഇരുവരും തീരുമാനം പ്രഖ്യാപിച്ചത്. വെള്ളിയാഴ്ച കെ സി എ പ്രസിഡന്റ് രാജി സമർപ്പിച്ചതായും ശങ്കറും ശ്രീരാമും പത്രക്കുറിപ്പിൽ അറിയിച്ചിരുന്നു. എന്നാൽ രാജി വാർത്ത കർണാടക ക്രിക്കറ്റ് അസോസിയേഷൻ സ്ഥിരീകരിച്ചിട്ടില്ല. സിന്ധു നദീജല കരാർ മരവിപ്പിച്ച തീരുമാനം ഇന്ത്യ പുനഃപരിശോധിക്കണമെന്ന ആവശ്യവുമായി വീണ്ടും പാകിസ്ഥാൻ. ഇക്കാര്യം ആവശ്യപ്പെട്ട് പാകിസ്ഥാൻ ഇന്ത്യക്ക് കത്ത് നൽകി. ഇത് നാലാം തവണയാണ് ആവശ്യവുമായി പാകിസ്ഥാൻ ഇന്ത്യയെ സമീപിക്കുന്നത്. പാകിസ്ഥാൻ ജലവിഭവ മന്ത്രാലയം സെക്രട്ടറി സയ്യിദ് അലി മുർതാസാണ് ജലശക്തി മന്ത്രാലയത്തിന് കത്തുകൾ അയച്ചത്. കത്തുകൾ വിദേശകാര്യ മന്ത്രാലയത്തിന് കൈമാറിയതായും സർക്കാർ വൃത്തങ്ങൾ സൂചിപ്പിച്ചു. വെള്ളത്തിന്റെ അഭാവം കൃഷിയെയും കുടിവെള്ള വിതരണത്തെയും ബാധിക്കുന്നു എന്നാണ് പാകിസ്ഥാന്റെ നിലപാട്. റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിന്റെ I P L വിജയാഘോഷത്തിനിടെയുണ്ടായ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ വിരാട് കോഹ്ലിക്കെതിരെ പരാതി. ബംഗളൂരു കബൽ പാർക്ക് പോലീസ് സ്റ്റേഷനിലാണ് പരാതി രജിസ്റ്റർ ചെയ്തത്. സാമൂഹ്യ പ്രവർത്തകനായ എച്ച് എം വെങ്കടേഷാണ് പരാതിക്കാരൻ. I P എല്ലിലൂടെ ചൂതാട്ടം പ്രോത്സാഹിപ്പിക്കുന്നു, ദുരന്തത്തിന് കാരണമാകും വിധം ജനക്കൂട്ടം സൃഷ്ടിച്ചു എന്നുൾപ്പെടെയുള്ള ആരോപണങ്ങളാണ് വിരാട് കോഹ്ലിക്കെതിരെ ഉന്നയിച്ചിരിക്കുന്നത്.